fifa ലോകകപ്പ് ഇതുവരെ യോഗ്യത നേടിയത് 18 ടീമുകൾ. ദക്ഷിണ അമേരിക്കൻ യോഗ്യതാ മത്സരങ്ങൾ പൂർത്തിയായി. തെക്കേ അമേരിക്കയിലെ യോഗ്യതാ മത്സരങ്ങൾ പൂർത്തിയായതോടെ 2026 ലോകകപ്പിലേക്കുള്ള കൂടുതൽ ടീമുകളുടെ ചിത്രം തെളിഞ്ഞു. 18 ടീമുകളാണ് ലോകകപ്പിന് യോഗ്യത ഉറപ്പാക്കിയത്. അമേരിക്ക, മെക്സിക്കോ, കാനഡ എന്നീ രാജ്യങ്ങൾ സംയുക്ത വേദിയാവുന്ന 2026-ലെ fifa ലോകകപ്പിൽ കളിക്കുക 48 ടീമുകളാണ്. ഖത്തർ ലോകകപ്പിനേക്കാൾ 16 ടീമുകളാണ് കൂടുതലുള്ളത്. തെക്കേ അമേരിക്കയിലെ യോഗ്യതാ മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ 2026 ലോകകപ്പിന് ടിക്കറ്റ് ഉറപ്പിച്ചത് 6 ടീമുകൾ. Argentina, Ecuador, Colombia, Uruguay, Brazil, Paraguay എന്നിവർ നേരിട്ട് യോഗ്യത നേടിയപ്പോൾ ബൊളീവിയ പ്ലേ ഓഫിൽ കളിക്കും. ചിലി തുടർച്ചയായ മൂന്നാം തവണയും ലോകകപ്പിനില്ല. പെറുവും വെനസ്വേലയുമാണ് പുറത്തായ മറ്റു ടീമുകൾ. വടക്കേ അമേരിക്കയിൽ നിന്ന് ആതിഥേയരായ അമേരിക്ക, കാനഡ, മെക്സിക്കോ എന്നിവരും ഓഷ്യാനിയ മേഖലയിൽ നിന്ന് ന്യൂസിലൻഡും ഇടമുറപ്പിച്ചു. 8 ടീമുകൾക്ക് നേരിട്ട് യോഗ്യതയുള്ള ഏഷ്യയിൽ നിന്ന് ജപ്പാൻ, ഇറാൻ, ദക്ഷിണ കൊറിയ, ഓസ്ട്രേലിയ, ജോർദാൻ, ഉസ്ബെക്കിസ്ഥാൻ എന്നിവർ സ്ഥാനമുറപ്പാക്കി.